ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്ന് ലൈനിങ് വെച്ചിട്ട് എങ്ങനെ ചുരിദാർ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനിത് നാലായിട്ട് മടക്കി വെച്ചിട്ടുള്ള ലൈനിങ് ആണിത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഫോൾഡഡ് സൈഡും മറ്റേത് ഓപ്പൺ സൈഡും ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് അളവെടുത്ത് തുടങ്ങാം. ആദ്യം ഷോൾഡർ ഞാൻ ഏഴ് ഇഞ്ച്, നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ചുരിദാറാണ് കേട്ടത്. അപ്പോൾ ഏഴ് ഇഞ്ച് ഷോൾഡറും കൊടുത്ത് ആം ഹോളും ഏഴ് ഇഞ്ച് തന്നെ കൊടുക്കുക. ഇതുപോലെ വരച്ചെടുക്കുക. പിന്നെ നമുക്ക് ചെസ്റ്റ് ചെസ്റ്റ് പത്ത് ഇഞ്ചാണ്. നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗമായിട്ട് നമുക്ക് പത്ത് ഇഞ്ച് എടുക്കാം. പിന്നെ അതിക്ക് രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസും കൊടുത്തിട്ട് പന്ത്രണ്ട് ഇഞ്ചിൽ അടയാളപ്പെടുത്തുക. പിന്നെ നമുക്ക് ഷേപ്പ് ഷേപ്പ് ഇതുപോലെ ഷേപ്പിൻ്റെ ലെങ്ത്തായിട്ട് ഒരു പതിനാലര ഇഞ്ച് എടുത്തിട്ട് നമുക്ക് ഷേപ്പ് ലെങ്ത്ത് അവിടെ നമുക്ക് ഇതുപോലെ എത്രയാണോ നമ്മുടെ ഒമ്പത് ഇഞ്ച് ഷേപ്പ്, പിന്നെ രണ്ട് ഇഞ്ച് സീം അലവൻസും കൂടെ ആയപ്പോൾ പതിനൊന്ന് ഇഞ്ച് കൊടുത്ത്. അതുപോലെ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ലെങ്ത്താണ് കൊടുത്തത് ട്വൻറ്റി വണ്ണ്. അത് അതേപോലെ തന്നെ നമ്മുടെ അളവുകളൊക്കെ എഴുതിയെടുക്കുക. പത്തിഞ്ചും വീതി എടുത്ത് അതിക്ക് സീം അലവൻസ് രണ്ട് ഇഞ്ചും കൊടുത്ത് എന്നിട്ട് ഇത് ഇതുപോലെ വരച്ചെടുക്കുക. ഇതേപോലെ വരച്ചെടുക്കുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് സൈഡ് ഓപ്പണിൻ്റെ ഭാഗത്ത് നമുക്ക് രണ്ട് ഇഞ്ച് വേണ്ട കേട്ടോ സീം അലവൻസ്, ഒരു ഇഞ്ച് കൊടുത്താൽ മതി. അതിനവിടെ മാറ്റി എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴേക്കുള്ള വീതി എത്രയാണോ വേണ്ടത് അതുവരെ നമുക്ക് ഇതുപോലെ വരച്ചെടുക്കാം. ഇതുപോലെ പിന്നെ നമുക്ക് arm hole arm hole curve ഉണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് വരച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒരു ഒന്നേകാൽ ഇഞ്ച് അവിടുന്ന് ആ കോണളവിൽ നിന്നിട്ട് എടുത്തിട്ട് ഇതുപോലെ വരച്ചെടുക്കുക, കർവ് ചെയ്ത് വരക്കുക. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നെക്ക് ഞാൻ മൂന്ന് ഇഞ്ച് പിടുത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഇഞ്ച് പിടുത്തും ബാക്കിലെ നെക്കിന് രണ്ടര ഇഞ്ചാണ് ഞാൻ ലെങ്ത്ത് കൊടുക്കുന്നത്. ബാക്കിലെ നെക്ക് രണ്ടര ഇഞ്ചും അത് ഇതുപോലൊരു സ്ക്വയറായിട്ട് വരച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ടിലെ നെക്കിന് ഞാൻ അഞ്ചര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ വരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു കർവ് ഷേപ്പിൽ ഏത് ഷേപ്പാണോ നമുക്ക് നെക്കിന് കൊടുക്കുന്നത് അതുപോലെ നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. ഞാനിതുപോലത്തെ യു നെക്ക് തന്നെയാണ് വരക്കണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് നെക്കും വരച്ചെടുക്കാം.
അപ്പോൾ ഇനി നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ വിടുത്തൊന്നും ചേഞ്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇതുപോലെ കട്ട് ചെയ്യുക. ആദ്യം കുറച്ച് അവിടെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ക്യാൻവാസ് ഇല്ലെങ്കിലും നമ്മൾ സിമ്പിളായിട്ട് നല്ല നീറ്റിൽ കിട്ടും. ആദ്യം ബാക്കത്ത് മാത്രം കട്ട് ചെയ്യുക. ബാക്കിലെ നെക്ക് കട്ട് ചെയ്ത് ഇനി ഇത് എല്ലാ ഭാഗവും ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വരച്ച അതേ രീതിയിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം ഇതുപോലെ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്തും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അതിൽ ഫ്രണ്ടും ബാക്കും വേർതിരിച്ച് വെക്കുക. അപ്പോൾ ബാക്കിലെ കട്ടിങ് കഴിഞ്ഞതാണ്. ഇനി ഫ്രണ്ടിൻ്റെ നെക്ക് നമുക്കൊന്നും കൂടി കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ രണ്ടും ഒരുപോലെ വെച്ചിട്ട് നമുക്ക് ഫ്രണ്ടിലെ നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിനെ ഇതുപോലെ നാലായി മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, എനിക്ക് ലെങ്ത്ത് വേണ്ടത് നാൽപ്പതര ഇഞ്ചാണ്. അതിക്ക് ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി കൊടുത്തിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചിൽ ഞാൻ ലൈൻ വരച്ച് കൊടുക്കുകയാണ്. അര ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനും ഒരു ഇഞ്ച് താഴെ മടക്കി തയ്ക്കാനും വേണ്ടിയിട്ടാണ് ഒന്നര ഇഞ്ച് കൊടുത്തത്. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ ലൈനിങ്ങിൻ്റെ പീസ് തന്നെ വെച്ചിട്ട് അതേ രീതിക്ക് നമുക്ക് മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുക്കാം. അതും കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. സ്ലീവിന് ഞാൻ ലൈനിങ് കൊടുക്കണില്ല. സ്ലീവ് ഇതുപോലെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഇതുപോലെ ഫോൾഡഡ് സൈഡും മറ്റേത് ഓപ്പൺ സൈഡും. അതിന് മുകളിൽ ഞാൻ ചെറിയൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്, നമുക്ക് കട്ട് ചെയ്യാനുള്ള ഈസിക്ക് വേണ്ടിയിട്ടാണ്. കാരണം അവിടെ ഒരു ഫോൾഡഡ് സാ ഫോൾഡഡ് അല്ലേ, അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നമ്മുടെ അളവ് വരച്ചിട്ട് ഇതുപോലെ താഴേക്ക് മൂന്നര ഇഞ്ച് നമുക്ക് സ്ലോപ്പ് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഇവിടുന്ന് ഈ കോണിൽ നിന്ന് മൂന്നര ഇഞ്ചിലേക്ക് വരച്ചെടുത്ത് അതിൻ്റെ സെൻറ്റർ കണക്കാക്കിയിട്ട് ഇതുപോലെ വരക്കുക. എന്നിട്ട് ആ സെൻറ്ററിലേക്ക് മുകളിൽ നിന്നൊരു ചെറിയൊരു കർവായിട്ട് ഇങ്ങോട്ടും വരിക, അതേ രീതിക്ക് താഴോട്ട് ഇങ്ങനെയും വരക്കുക. പിന്നെ നമുക്ക് താഴത്തെ അളവ് എത്രയാണോ താഴത്തെ വണ്ണം അടയാളപ്പെടുത്തുക, സീം അലവൻസും കൊടുത്തിട്ട് ഇതുപോലൊരു ഷേപ്പിൽ വരച്ചെടുക്കുക. ഇനി ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലൈനിങ്ങും മെയിൻ ക്ലോത്തും സ്ലീവും മൂന്നും കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മോൾ ഇതുപോലെ എൻ്റെ താ ഒപ്പം തന്നെ ഉണ്ട്. ടേബിളിനെ ചോട്ടിരുന്നിട്ട് എൻ്റെ ടാപ്പ് വലിച്ച് കളിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്ച്ചെടുക്കാൻ നോക്കാം. അപ്പം മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം വെച്ചിട്ടുണ്ട്, അതുപോലെ ലൈനിങ്ങിൻ്റെ നല്ല വശം രണ്ടും കൂടി ഇതുപോലെ ചേർത്ത് വെക്കുക. നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇതുപോലെ വെക്കുക. ഇനി നമുക്ക് നെക്ക് നെക്ക് കാലിഞ്ചിൽ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് കാലിഞ്ചിൽ ഇങ്ങനെ വരച്ചെടുക്കുക. ഇതുപോലെ നമുക്ക് തയ്ച്ചിട്ട് കൊണ്ടുവരാം. ഇത് ഫ്രണ്ടിലെ നെക്കാണ്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് തയ്ച്ച് അതുപോലെ ബാക്കിലെ നെക്കും ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ടും ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ ഭാഗം എന്താ ഇതിവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിൽ കൊള്ളാതെ തന്നെ ഇതുപോലെ കുറേ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ നമ്മൾ മറിച്ച് തയ്ക്കുമ്പോൾ ആ ചുളിവുകളൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ചെയ്തിട്ട് ഇതുപോലെ മറിക്കുക. ഇതാ എന്നിട്ട് ഒന്ന് പതിച്ച് തയ്ക്കുക. ഇത് പതിച്ച് തയ്ക്കുക. അത് ബാക്കിലതാണ്. ബാക്കിലത് നമുക്ക് പതിച്ച് തയ്ക്കണ്ട, ഫ്രണ്ടിലത് മാത്രം നമ്മൾ പതിച്ചടിക്കുക. ബാക്കത്തെ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോഴാണ് അതിനത് കൊടുക്കുക. അപ്പം ഫ്രണ്ടിലെ നെക്ക് ഇതെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ട് നല്ലതിൽ നീറ്റായിട്ട് നമുക്ക് പതിച്ച് തയ്ക്കുക. അപ്പോൾ ഞാൻ തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി നമുക്ക് എങ്ങനെയാണ് ഷോൾഡർ ജോയിൻ ചെയ്യണമെന്ന് നോക്കാം. ഇത് ഫ്രണ്ടിലെ നെക്കാണ്. ഫ്രണ്ടിലെ ഭാഗം അത് ഇതുപോലെ നല്ല വശം ചേർത്ത് ഇങ്ങനെ വെക്കുക. അതിൻ്റെ അതേപോലെ തന്നെ നല്ല വശം ചേർത്തിട്ട് നമുക്ക് ബാക്കിലെ ഭാഗവും വെക്കാം. ബാക്കിലത് ഞാൻ പതിച്ച് തയ്ച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുള്ളൂ ഷോൾഡറിൻ്റെ ഈ ഭാഗം. ഇത് രണ്ടും കൂടി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക, ഒരേ ലെവലിൽ വെക്കുക. ഇവിടെ പിടിക്കുമ്പോഴാണ് നല്ല ശ്രദ്ധിക്കേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ വെക്കുക നല്ല വശങ്ങൾ വെച്ച്. എന്നിട്ട് നമുക്ക് ബാക്കിലെ വശത്തിൻ്റെ ലൈനിങ്ങിൻ്റെ പീസ് ഫ്രണ്ടിലെ ലൈനിങ്ങിൻ്റെ പീസിലേക്ക് ഇങ്ങനെ ഇപ്പുറത്തേക്ക് ചെരിച്ചെടുക്കുക. മനസ്സിലായോ? ഇത് ഇതിങ്ങനെ വെച്ചിട്ട് ഇതാ ലൈനിങ് നിവർത്തി വെക്കുക. എന്നിട്ട് ആ ലൈനിങ്ങിനെ മറ്റേ ഭാഗത്തേക്ക് ഇതുപോലെ ഇങ്ങോട്ട് തിരിച്ച് വെക്കുക. എന്നിട്ട് അവിടെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ബാക്കിലെ സൈഡും കൊടുക്കുക. ഇതാകുമ്പോൾ നമുക്ക് അവിടെ ഷോൾഡർ ജോയിൻ ചെയ്തത് ഇങ്ങോട്ട് പുറത്തേക്ക് കാണില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിടക്കും. അതാ അതപ്പോൾ ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറിച്ച് നോക്കുമ്പോൾ കാണാം അതിൻ്റെ എങ്ങനെയാണ് നീറ്റായിട്ട് ഇരിക്കണത്. അപ്പോൾ ഇതാ മറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ബാക്ക് ഇതുപോലെ സ്റ്റിച്ചിങ് കാണത്തില്ല, ആ ഉള്ളിൽ പോയി. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിൽ നമ്മൾ പതിച്ച് തയ്ച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെ മുതൽ ബാക്കിലെ നെക്ക് അങ്ങനെ പതിച്ച് തയ്ക്കുക, മറ്റേ ഷോൾഡർ വരെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ അതും കഴിഞ്ഞ് അപ്പോൾ നെക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കണം. സ്ലീവ് എടുത്തിട്ടുണ്ട്. നല്ല വശം നല്ല വശം കൂടി വെക്കുക. ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് തുടങ്ങുക. സ്ലീവിൻ്റെ സെൻറ്ററിലൊരു നോച്ചിട്ട് കൊടുത്താൽ എന്നിട്ട് അതിൻ്റെ സെൻറ്റർ നിന്ന് തുടങ്ങിയിട്ട് മറ്റേ ഭാഗത്തേക്ക് വീണ്ടും വന്നിട്ട് ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കുക, എന്ത് നമ്മൾ തയ്ക്കുമ്പോഴും. അതുപോലെ രണ്ട് സ്ലീവും തയ്ച്ചെടുക്കുക. എന്താ അപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം. ഇതുപോലെ നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. താഴ്ഭാഗം തയ്ച്ചെടുക്കുക. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യണം.
ഇനി ഇതുപോലെ ഒരുപോലെ പിടിച്ചിട്ട് നമുക്ക് കൈ മുതൽ എന്താ നമ്മൾ സൈഡ് ഓപ്പൺ വെച്ചില്ല സ്ലിറ്റിൻ്റെ ഭാഗം വരെ തയ്ച്ചെടുക്കുക. സ്ലിറ്റിൻ്റെ ഭാഗത്ത് കെട്ടിട്ട് തന്നെ തയ്ക്കുക. ഇതുവരെ നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കുക. അതുപോലെ രണ്ട് സൈഡും ചെയ്യുക. ഇവിടെയും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അപ്പോൾ സ്ലിറ്റ് വരെ നമുക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗമാണ് നന്നായിട്ട് തയ്ച്ചെടുക്കാനുള്ളത്. എന്താ അതുവരെ അടിച്ച് ഇനി നമുക്ക് സ്ലിറ്റ് നന്നായിട്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുപോലെ പിടിച്ചിട്ട് വേണം ചെയ്യാൻ. ഇതാ ഇതുപോലെ നമുക്ക് നീറ്റായിട്ട് പിടിച്ചിട്ട് തന്നെ തയ്ച്ചെടുക്കാം. ഈ ജോയിൻറ്റിൻ്റെ ഭാഗം നല്ല ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ചിട്ട് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ രണ്ട് ഭാഗവും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ സ്ലിറ്റൊക്കെ ഇതുപോലെ തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കാണാം ഒരു ചുളിച്ചിലൊന്നും ഇല്ലാതെ വേണം തയ്ച്ചെടുക്കാൻ. ഇനി നമുക്ക് താഴ്ഭാഗം കൂടിയുള്ളൂ തയ്ക്കാൻ. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്